ദേവന്മാർ ദേവേന്ദ്രന് മുന്നിൽ ചെന്ന് അപേക്ഷിച്ചു. അസുരശക്തിയാൽ യാഗം, പൂജ, അനുഷ്ഠാനങ്ങൾ ഇവ ചെയ്യാൻ ഭക്തർക്ക് സാധിക്കുന്നില്ല. ഭക്തരുടെ യാഗത്താൽ ലഭിക്കേണ്ടുന്ന ഹവിസ് ഞങ്ങൾക്ക് ലഭിക്കുന്നുമില്ല. അസുരശക്തി മേലെയായാൽ ഭക്തർക്ക് വിശ്വാസം നഷ്ടപ്പെടും. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ദേവന്മാർ ആയാലും മനുഷ്യർ ആയാലും ചെറുപ്രാണികൾ, പുഴുക്കൾ എന്നിങ്ങനെ എല്ലാവരും അവരവർ ചെയ്ത പാപപുണ്യങ്ങൾക്കനുസരിച്ചുള്ള ഫലങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. സമുദ്രാന്തർഭാഗത്തും മറഞ്ഞു നിൽക്കാനുള്ള ശക്തി ബ്രഹ്മാവിനാൽ ലഭിച്ച താരകൻ എന്ന അസുരനെ വധിക്കുവാൻ ഒരു കുംഭത്തിൻ്റെ അളവിൽ രൂപമുള്ള ഒരുവന് മാത്രമേ സാധിക്കൂ. എന്നാൽ അത്രയേറെ ചെറിയ രൂപമുള്ളവർ ആരുമില്ല. അങ്ങനെ താരകനെ വധിക്കുവാൻ തക്ക ശേഷിയുള്ള ആരും ഒരു ലോകങ്ങളിലും ഉള്ളതായും അറിവില്ല. ശരി, നിങ്ങൾ സമാധാനിക്കൂ എന്ന് പറഞ്ഞ് ദേവന്മാരെ പറഞ്ഞയച്ചു ഇന്ദ്രൻ. സമുദ്രങ്ങൾ വറ്റിക്കുന്നത് അസാധ്യം. എങ്കിലും അഗ്നിദേവനെ ഇന്ദ്രൻ സഭയിലേക്ക് വിളിച്ചു വരുത്തി. അഗ്നി, നീ ഉടനെ ഭൂലോകത്തിലെത്തി സമുദ്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അസുരന്മാരെ കണ്ടെത്തുവാൻ മുഴുവൻ സമുദ്രത്തെയും വറ്റിക്കൂ. അഗ്നിദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവരാജ, കടലില്ലെങ്കിൽ മഴ ഉണ്ടാകില്ല, മഴയില്ലെങ്കിൽ ജീവനുമില്ല, ജീവനില്ലെങ്കിൽ നമുക്ക് ഹവിസും ലഭിക്കില്ല. ഒരുപക്ഷെ വരണ്ട വായുവിന് താങ്കളെ സഹായിക്കാൻ സാധിച്ചേക്കും. എന്നാൽ വായുദേവനും ഇത് അസാധ്യമെന്ന് പറഞ്ഞു. ഇതേ സമയം അസുരശക്തിയാൽ യാഗങ്ങൾ തടസ്സപ്പെട്ടുകൊണ്ടേയിരുന്നു. ഹവിസുകൾ ലഭിക്കാതെ ദേവന്മാരുടെ ശക്തി ക്ഷയിക്കുവാനും തുടങ്ങി. കോപാകുലനായ ഇന്ദ്രൻ തൻ്റെ വാക്ക് കേൾക്കാത്ത അഗ്നിയെയും വായുവിനെയും ഭൂലോകത്തിൽ പോയി ജനിക്കുവാൻ ശപിച്ചു. അഗ്നി മിത്രൻ എന്ന പേരിലും വായു വരുണൻ എന്ന പേരിലും ഭൂലോകത്തിൽ ജനിച്ചു. ഇതിനിടെ ദേവലോകത്തെ മങ്കയായ ഉർവശിയും ഇന്ദ്രന്റെ ശാപത്താൽ ഭൂമിയിൽ വന്ന് ജനിച്ചു. അവൾ ഒരിക്കൽ ഒരു ജലാശയത്തിൽ സ്നാനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവളെ മിത്രനും വരുണനും അതിതീവ്രമായ പ്രണയത്തോടെ നോക്കി. അഗ്നിയായ മിത്രൻ തൻ്റെ വീര്യം ഒരു കുംഭത്തിൽ നിക്ഷേപിച്ചു. വരുണൻ തൻ്റെ വീര്യം ജലത്തിൽ നിക്ഷേപിച്ചു. കുംഭത്തിലുള്ള വീര്യം വളർന്ന് ഒരു മുനിയായി മാറി വെളിയിൽ വന്നു. കയ്യിൽ കമണ്ഡലവും ശിരസിൽ ജടാമുടിയുമുണ്ടായിരുന്നു ആ മുനിക്ക്. കുംഭത്തിൽ നിന്നും ജനിച്ചതിനാൽ കുംഭമുനി എന്നു പേരിട്ടു ദേവന്മാർ. കുംഭത്തിൻ്റെ അളവിൽ ജനിച്ച മുനിയെ കണ്ട് ദേവന്മാർ സന്തോഷിച്ചു. ഇതേ സമയം വരുണൻ ജലത്തിൽ നിക്ഷേപിച്ച വീര്യത്തിൽ നിന്നും വസിഷ്ഠൻ ജനിച്ചു. മഹാവിഷ്ണുവിൻ്റെ രാമാവതാരത്തിന് വേണ്ട മാർഗദർശിയാകുവാൻ വസിഷ്ഠർ അയോധ്യ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. കുംഭമുനി ഉയരത്തിൽ മാത്രമാണ് ചെറുത്, എന്നാൽ ശക്തി അതീതമായിരുന്നു.
അഗ്നിയിൽ നിന്നും പിറന്നതിനാൽ ഉഷ്ണമുള്ള ദേഹം. അതിനാൽ എപ്പോഴും അദ്ദേഹം ജലത്തിന് മീതെ ശയിക്കാറുണ്ട്. കുംഭമുനിയുടെ അടുക്കൽ ചെന്ന് ദേവന്മാർ സമുദ്രത്തിനടിയിൽ നിന്നും മറഞ്ഞുവന്ന് ആക്രമിക്കുന്ന താരാസുരന്റെയും കൂട്ടരുടെയും കാര്യം പറഞ്ഞു. സ്വാമി, താങ്കൾക്ക് മാത്രമേ ഈ അസുരന്മാരെ നിഗ്രഹിക്കാൻ സാധിക്കൂ. അകത്തിൽ ഉള്ള തീയിൽ നിന്നും ആവിർഭവിച്ച അഗസ്ത്യർ ദേവന്മാരെ സഹായിക്കാൻ സമ്മതിച്ചു. ദേവന്മാരെ സഹായിക്കുവാനുള്ള കടമ തൻ്റേതെന്നറിയാവുന്ന അഗസ്ത്യർ ജലത്തിൽ ഉപവിഷ്ടനായി ശ്രീപരമേശ്വരനെ ധ്യാനിക്കാൻ തുടങ്ങി. ഭഗവാന്റെ ദർശനവും അനുഗ്രഹവും നേടി. അസുരനിഗ്രഹത്തിനായി അഗസ്ത്യരെത്തി. കുംഭമുനിയായ അഗസ്ത്യരുടെ വരവറിഞ്ഞ അസുരന്മാർ ജലത്തിനടിയിൽ ഒളിച്ചു. എന്നാൽ അഗസ്ത്യർ സമുദ്രജലം തൻ്റെ കൈക്കുമ്പിളിൽ വരുത്തി കുടിച്ചു വറ്റിക്കാൻ തുടങ്ങി. തീർത്ഥം പോലെ സമുദ്രജലം കുടിച്ചു തീർത്തു അഗസ്ത്യർ. അസുരന്മാർ വെളിയിൽ വന്നു. ദേവാസുര യുദ്ധം നടന്നു. തൻ്റെ ആഗമനോദ്ദേശം നടന്ന ശേഷം അഗസ്ത്യർ മഹാവിഷ്ണുവിൻ്റെ രാമാവതാരത്തിൽ ശ്രീരാമന് ആദിത്യഹൃദയവും ശിവഗീതയും ഉപദേശിച്ചു. അതിനുശേഷം തിരുക്കൈലാസ താഴ്വാരത്തിൽ തപസ്സനുഷ്ഠിച്ചു. ഒരിക്കൽ ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് അഗസ്ത്യരുടെ മഹിമ അറിയാതെ അദ്ദേഹത്തെ അപമാനിച്ചു. ആനയുടെ രൂപത്തിൽ പോയി ജനിക്കുവാൻ അഗസ്ത്യർ ശപിച്ചു. പശ്ചാത്താപ വിവശനായ ഇന്ദ്രദ്യുമ്നൻ ശാപവിമോചനത്തിനായി അഗസ്ത്യരോട് അപേക്ഷിച്ചു. ഈ ശാപം നിനക്ക് അനുകൂലമാകും എന്ന് അഗസ്ത്യർ പറഞ്ഞു. എന്നാൽ എൻ്റെ ഭാര്യാപുത്രാദികൾ പ്രജകളെല്ലാം എൻ്റെ അഭാവത്താൽ ദുഃഖിതരാകുമെന്ന് ഇന്ദ്രദ്യുമ്നൻ വിലപിച്ചു. അപ്പോൾ അഗസ്ത്യർ പറഞ്ഞു, നീ മോക്ഷം ലഭിക്കാൻ പ്രാപ്തനായവനാണ്. നീ സാക്ഷാൽ മഹാവിഷ്ണുവിനാൽ ശാപവിമോചനം നേടി വൈകുണ്ഠത്തിലെത്തും. ജനനമില്ലാത്ത മോക്ഷനില സിദ്ധിക്കും എന്ന് അനുഗ്രഹിച്ചു. ഇത് കേട്ട് സന്തുഷ്ടനായ ഇന്ദ്രദ്യുമ്നൻ വനത്തിൽ ആനയുടെ രൂപത്തിൽ ജനിച്ചു. പിന്നീട് മുതലയുടെ വായിൽ അകപ്പെട്ട് ഗജേന്ദ്രമോക്ഷത്താൽ മഹാവിഷ്ണു ഇന്ദ്രദ്യുമ്നന് വൈകുണ്ഠം പ്രാപ്തമാക്കി. ശിവചിന്ത അല്ലാതെ മറ്റൊന്നുമില്ലാത്ത അഗസ്ത്യർ എപ്പോഴും ശിവധ്യാന നിമഗ്നനായിരിക്കും. പാർവതീ പരമേശ്വര വിവാഹം നടക്കുന്ന വേളയിൽ സകല ദേവാദിദേവന്മാരും എത്തിയതിനാൽ വടക്ക് തിരുക്കൈലാസം അല്പം താഴുവാൻ തുടങ്ങി. ലോകത്തെ സമനിലയിലേക്ക് കൊണ്ടുവരുവാൻ തെക്ക് പൊതിഗൈ മലയിലേക്ക് അഗസ്ത്യരെ അയച്ചു ശ്രീ പരമേശ്വരൻ. പൊതിഗൈ മല ലക്ഷ്യമാക്കി വന്ന വഴിയിൽ ഒരു മരത്തിൽ കുറേ പേർ തല കീഴായി കിടന്ന് അഗസ്ത്യാ അഗസ്ത്യാ എന്ന് നിലവിളിക്കാൻ തുടങ്ങി. ആരാണ് നിങ്ങൾ? എന്തിനാണ് നിങ്ങൾ എന്നെ വിളിക്കുന്നത് എന്ന് അഗസ്ത്യർ ചോദിച്ചു. അപ്പോൾ അതിലൊരാൾ പറഞ്ഞു, ഞാൻ അഗ്നിയുടെയും ഉർവശിയുടെയും പുത്രനാണ്. ഇത് കേട്ട അഗസ്ത്യർ അദ്ദേഹത്തെ വണങ്ങി. അഗസ്ത്യ, ഞങ്ങൾ നിന്റെ പൂർവികരാണ്. നിന്നെപ്പോലെ തപസ്വികളായിരുന്നു.
എങ്കിലും ഞങ്ങൾക്ക് ശാപമോക്ഷം ലഭിച്ചില്ല. അതിന് സന്യാസം മാത്രം പോരാ, ഗൃഹസ്ഥാശ്രമശേഷമുള്ള സന്യാസത്തിലൂടെയേ മോക്ഷം ലഭിക്കൂ. ശരി പുത്രാ, നീ വേഗം തന്നെ വിവാഹം ചെയ്യൂ. നിന്റെ പുത്രനാൽ ചെയ്യപ്പെടുന്ന സൂര്യതർപ്പണം, ശ്രാദ്ധം എന്നിവയാൽ മാത്രമേ ഞങ്ങൾക്ക് മോക്ഷം ലഭിക്കൂ. തെക്ക് പൊതിഗൈമല ലക്ഷ്യമാക്കി വരുന്ന വഴിയിൽ വിദർഭ എന്ന നാട്ടിലെത്തി അഗസ്ത്യർ. ആ നാട്ടിലെ രാജാവ് ഒരു യാഗം നടത്തി വരികയായിരുന്നു. അതിൽ പങ്കെടുക്കുവാനായി വിദർഭ രാജാവ് അഗസ്ത്യരെ ക്ഷണിച്ചു. യാഗാഗ്നിയിൽ നിന്നും ഒരു യുവതി അവതരിച്ചു. അപ്പോൾ അശരീരിയുണ്ടായി, അഗസ്ത്യരെ, നീ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊള്ളുക എന്ന്. ഇവളുടെ നാമം ലോപമുദ്ര എന്നാണ്. അഗസ്ത്യർ ലോപമുദ്രയോട് വിവാഹസമ്മതം ആരാഞ്ഞു. ലോപമുദ്ര വിദർഭ രാജാവിൻ്റെ സമ്മതപ്രകാരം അങ്ങ് എന്നെ വിവാഹം ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു. അഗസ്ത്യർ തൻ്റെ പൂർവികർ ഉപദേശിച്ച വിവരങ്ങൾ രാജാവിനെ അറിയിച്ചു. അപ്പോൾ വിദർഭ രാജാവ്, ഞാൻ താങ്കൾക്ക് സ്ത്രീധനം നൽകില്ല, പകരം നിങ്ങൾ എനിക്ക് ധാരാളം നിധി നൽകണം എന്ന് നിബന്ധന വെച്ചു. ലോപമുദ്രയും അതുതന്നെ ആവർത്തിച്ചു. സന്യാസിയായ എൻ്റെ പക്കൽ എവിടുന്നാണ് ധനം എന്ന് പറഞ്ഞ് പല രാജാക്കന്മാരെയും സന്ദർശിച്ച് നിധി ശേഖരിച്ച് വിദർഭ രാജാവിന് നൽകി. അഗസ്ത്യർ ലോപമുദ്ര വിവാഹം നടന്നു. ധൃതസ്യു എന്ന പുത്രനും ജനിച്ചു. പിതൃക്കൾക്ക് ശ്രാദ്ധം നൽകി. അവർ ശാപം നീങ്ങി അനുഗ്രഹിച്ചു. നദിപ്രവാഹം പോലെ പിടിവാശി കാണിച്ച ലോപമുദ്രയോട് തൻ്റെ കമണ്ഡലുവിൽ പ്രവേശിക്കുവാൻ അഗസ്ത്യർ പറഞ്ഞു. കമണ്ഡലുവിൽ പ്രവേശിച്ച ലോപമുദ്രയോടൊപ്പം അഗസ്ത്യർ കുടക് മലയിലെത്തി. കമണ്ഡലു അരികിൽ വെച്ച് ശിവലിംഗ പൂജ ചെയ്തുകൊണ്ടിരുന്ന അഗസ്ത്യരുടെ അരികെ ഒരു കാക്ക പറന്നു വന്ന് കമണ്ഡലു തട്ടി വീഴ്ത്തി. അപ്പോൾ കമണ്ഡലുവിൽ നിന്നും വന്ന ജലപ്രവാഹത്തിന് ശിവസമുദ്രം എന്ന് പേരിട്ടു അഗസ്ത്യർ. അത് കാ എന്ന ചോലകളിൽ നിറഞ്ഞൊഴുകിയതിനാൽ കാവേരി എന്നും വിളിച്ചു. പിന്നീട് കമണ്ഡലുവിൽ ബാക്കി വന്ന ജലവുമായി പൊതികെ മലയിലെത്തി. കമണ്ഡലുവിലേക്ക് നോക്കി, ലോപമുദ്ര, നീ അനശ്വരമായവളാണ്. കുടകിൽ നദിയായി മാറിയതുപോലെ ഈ പൊതികെ മലയിലും പ്രവാഹിനിയായിക്കൊള്ളുക എന്ന് ഉപദേശിച്ച് കമണ്ഡലുവിലുള്ള ജലം പൊതികെ മലയുടെ ശിഖരത്തിൽ തളിച്ചു. ലോപമുദ്ര അരുവിയായൊഴുകി. അതിന് പാനതീർത്ഥം എന്ന് നാമകരണം നടത്തി. ഈ അരുവി ഒരു ചരിവിൽ കെട്ടിനിന്ന് ഒഴുകി. അപ്പോൾ ശിവപാർവതി ദർശനം ലഭിച്ചു. ആനന്ദഭരിതയായ ലോപമുദ്ര വീണ്ടും മറ്റൊരിടത്ത് നിന്നു. തൻ്റെ ഭർത്താവായ അഗസ്ത്യരുടെ നാമത്താൽ ഈ അരുവി അറിയപ്പെടുവാൻ ശിവപാർവതിമാരോട് അനുഗ്രഹം വാങ്ങി. താമരഭരണി എന്ന പേരിൽ ഇന്നും ഈ നദി ഒഴുകുന്നു.
പിന്നീട് അഗസ്ത്യർ പൊതിഗേമലയിൽ വസിച്ച് തമിഴിന് ശ്രീമുരുകന്റെ ജ്ഞാനോപദേശത്താൽ രൂപം നൽകി. പൊതിഗേമലയിലെ നദിയിൽ നീരാടി അരികിലുള്ള ക്ഷേത്രത്തിലെത്തി അഗസ്ത്യർ. എന്നാൽ അത് വിഷ്ണു ക്ഷേത്രമായിരുന്നു. അഗസ്ത്യർ ശൈവനായതുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിച്ചു. മനോവിഷമത്തിലായ അഗസ്ത്യർ അടുത്തുള്ള ഇലഞ്ചി എന്ന സ്ഥലത്തെത്തി അവിടുള്ള മുരുകനെ പ്രാർത്ഥിച്ചു. പ്രത്യക്ഷനായ ശ്രീമുരുകൻ അഗസ്ത്യരോട് വൈഷ്ണവ ഭക്ത വേഷത്തിൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനും അവിടെ വച്ച് ശിവപാർവതി പരിണയ തിരുക്കോലം ദർശിക്കുവാനും നിർദ്ദേശിച്ചു. ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച അഗസ്ത്യർ കണ്ണുകൾ അടച്ച് വിഷ്ണു വിഗ്രഹത്തിന്റെ ശിരസിൽ ശിവചിന്തയോടെ കൈകൾ വെച്ചു. വിഷ്ണു വിഗ്രഹം ചെറുതായി ഒരു ശിവലിംഗമായി മാറി. അഗസ്ത്യർക്ക് ശിവപാർവതി പരിണയ ദർശനം ലഭിച്ചു. അഗസ്ത്യരാൽ ശിവലിംഗ തിരുമേനിയായി മാറ്റപ്പെട്ടതാൽ ശിവലിംഗ തിരുമേനിയിൽ അഗസ്ത്യരുടെ 5 വിരലുകളും പതിഞ്ഞ അടയാളം ഉള്ളതായി കാണാം. വിഷ്ണുവിന്റെ വിഗ്രഹം ലിംഗമായി മാറിയതുപോലെ ശ്രീദേവിയെ കുഴൽവായി മൊഴിയായ പാർവതിയായും ഭൂദേവിയെ പരാശക്തിയായും മാറ്റിയതായും പറയുന്നു. തിരുക്കുറ്റാലനാഥർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലയെ ത്രികൂടമല എന്നും പറയുന്നു. ക്ഷേത്രത്തിന് ശംഖുരൂപമാണ്. ഇത് ഷൺപകാദേവി ക്ഷേത്രത്തിൽ പോകുന്ന വഴിയിൽ നിന്ന് നോക്കിയാൽ ശംഖുരൂപമായി കാണാം. അനന്തപുരിയിലെത്തിയ അഗസ്ത്യർ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ജീവസമാധിയായി. കുംഭകോണത്തിലെ ആദി കുംഭേശ്വരർ ക്ഷേത്രത്തിലും അഗസ്ത്യർ ജീവസമാധിയായതായി ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അഗസ്ത്യ മഹർഷി ധനുമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലാണ് സംജാതനായത്. 4 യുഗങ്ങളും 48 ദിനങ്ങളും സ്വശരീരത്തിൽ ജീവിച്ചതായും ഇപ്പോഴും സൂക്ഷ്മരൂപത്തിൽ ഉള്ളതായും കണക്കാക്കുന്നു. ധാരാളം ഔഷധങ്ങളും ചികിത്സാരീതികളും അഗസ്ത്യർ ലോകത്തിന് സംഭാവന നൽകി. അനിമ, മഹിമ, ലഘിമ, പ്രാധി, പ്രാഗാമ്യം, ഈശത്വം, വശിത്വം, ഗരിമ എന്ന അഷ്ടമഹാസിദ്ധികളും നേടിയവരാണ് സിദ്ധന്മാർ. അഗസ്ത്യർ, ഭോഗർ, പുലിപ്പാണി, തിരുമൂലർ, രാമദേവർ, ഇടൈക്കാടർ, കരുവൂരാർ, കമലമുനി, കൊങ്കണർ, കുദമ്പൈ സിദ്ധർ, സട്ടമുനി, കോരക്കർ, പതഞ്ജലി, പാമ്പാട്ടി സിദ്ധർ, ധന്വന്തരി, നന്ദീശ്വരർ, മത്സ്യമുനി, സുന്ദരാനന്ദർ എന്നിങ്ങനെ 18 സിദ്ധന്മാർ അമൂല്യമായ സംഭാവനകൾ ലോകത്തിന് നൽകി. ഈ 18 സിദ്ധന്മാരിൽ പ്രമുഖ സ്ഥാനീയനാണ് അഗസ്ത്യ മഹർഷി.
അഗസ്ത്യരെ വണങ്ങാതെ ഒരു സിദ്ധവൈദ്യന്മാരും ചികിത്സ നടത്താറില്ല. ചികിത്സകൾക്ക് മുന്നേ പൂജകൾ ചെയ്ത് അഗസ്ത്യർ ശാപം നസി നസി എന്ന് ഉരുവിട്ട ശേഷമേ വൈദ്യന്മാർ ഔഷധ സസ്യങ്ങൾ പോലും പറിക്കാറുള്ളൂ. അഗസ്ത്യർ പുതുച്ചേരിക്കടുത്തുള്ള ഉഴവർക്കരയിൽ ആശ്രമം സ്ഥാപിച്ചിരുന്നു. ആ സ്ഥലം അഗസ്തീശ്വരം എന്ന് അറിയപ്പെടുന്നു. അഗസ്ത്യർ 90-ലധികം ഗ്രന്ഥങ്ങൾ രചിച്ചതായി പറയപ്പെടുന്നു. ശിവജാലം, ശക്തിജാലം, ഷൺമുഖജാലം, ആറെഴുത്തന്താതി, കർമ്മവ്യാപകം, അഗസ്ത്യർ പൂജാവിധി, അഗസ്ത്യർ സൂക്തം, അഗസ്ത്യം, അഗസ്ത്യ സംഹിത എന്ന സംസ്കൃത വൈദ്യഗ്രന്ഥം, പിള്ളൈ തമിഴ്, ആയുർവേദം, വൈദ്യകാവ്യം, അമുദകലൈജ്ഞാനം, അഗസ്ത്യർ 12,000 തുടങ്ങിയ അമൂല്യ സംഭാവനകൾ അഗസ്ത്യർ മനുഷ്യകുലത്തിന് നൽകി. ഹയഗ്രീവരിൽ നിന്നും പരമപാവനമായ ശ്രീലളിതാ സഹസ്രനാമം അഗസ്ത്യർക്ക് ഉപദേശിക്കപ്പെട്ടു. അതേപ്പറ്റി വിശദമായി മറ്റൊരു വീഡിയോയിൽ പറയാം.
ദ്വാപരയുഗത്തിൽ സപ്തഋഷിമാരായ കൗശികർ, വ്യാസർ, ഭരദ്വാജർ, അഗസ്ത്യർ, വസിഷ്ഠർ, ഭൃഗു, വാൽമീകി എന്നിവർ നൽകിയ അമൂല്യമായ സംഭാവനയാണ് നാഡീജ്യോതിഷം. നാഡി എന്നാൽ അടയാളത്താൽ തേടുന്നത് എന്നാണ് അർത്ഥം. ഈ നാഡീജ്യോതിഷ താളിയോല ഗ്രന്ഥങ്ങൾ തഞ്ചാവൂരിലെ സരസ്വതി മഹാൾ എന്ന ഗ്രന്ഥശാലയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നാഡീജ്യോതിഷത്തിൻ്റെ കേന്ദ്രം എന്ന് അറിയപ്പെടുന്നത് തമിഴ്നാട്ടിലെ കുംഭകോണത്തുള്ള വൈത്തീശ്വരൻ ക്ഷേത്രമാണ്. അദ്രിനാഡി, ജീവനാഡി, ഗ്രഹനാഡി, ശിവനാഡി, ധ്രുവനാഡി, ഇടുമ്പിനാഡി, സപ്തഋഷിനാഡി, നന്ദിനാഡി, ഭീമനാഡി, നവനാഡി, വസിഷ്ഠനാഡി, അഗസ്ത്യനാഡി, ശുകനാഡി, ബ്രഹ്മനാഡി, കൗശികനാഡി എന്നിങ്ങനെ നാഡീജ്യോതിഷം പലതുണ്ട്. ദക്ഷിണ ഭാരതത്തിൽ ഏറ്റവും പ്രചാരമേറിയത് അഗസ്ത്യർ നാഡീ ജ്യോതിഷമാണ്.
ഓം നമഃ ശിവായ.